അങ്ങനെ നമ്മൾ ഇന്ന് രാ ഒരു ഒന്നരയൊക്കെ ആയപ്പോൾ ഡൽഹി വന്നു. ഡൽഹി വന്ന് ഷീലോഗിൽ റൂം എടുത്തു. അതിനുശേഷം കുളിച്ച് ഫ്രഷായി. അപ്പോൾ അത് ദേവുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്. ദേവു ആദ്യമായിട്ടാണ് ഡൽഹി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു അവൾക്ക്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ കേ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെ കേരള റെസ്റ്റോറൻ്റ് ഉണ്ട്, അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വഴിയിലൂടെ കാണുന്ന ഓരോ കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. നമുക്ക് കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല രീതിയിലുണ്ട്, റേറ്റും. പിന്നെ ഓരോ സ്ഥലത്ത് ടൂർ വന്നവർ വന്നിട്ടുണ്ട്. പിന്നെ ടാറ്റു ഉണ്ട്. ഇതാണ് നമ്മുടെ കേരള ഹോട്ടൽ കേട്ടോ. കേരള ഹോട്ടലിൽ ഏട്ടൻ ചെന്നപ്പോൾ എന്നെ കുശലം പറച്ചിലൊക്കെ ആയിരുന്നു. ഇത്ര കുറേ നാളായാലും കാണാൻ. നമ്മളെപ്പോഴും വരുമ്പോൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാറുള്ളത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു. നമ്മൾ രണ്ട് സെറ്റ് പൊറോട്ട ചിക്കൻ ഫ്രൈ ആയിരുന്നു കഴിച്ചു. പിന്നെ തിരിച്ചിങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഗണപതി ബാപ്പ ഗോറിയ എന്ന് പറഞ്ഞ പോലെ അവിടെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടാകും, നല്ല കൊട്ടും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അവർ കുഞ്ഞൊരു ഗണപതിയുടെ വിഗ്രഹമൊക്കെ വെച്ചുകൊണ്ട് പുള്ളി കൊണ്ട് അത് കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ കുറേ പൂ വാരി എറിയുന്നു, പൈസ തുട്ടുകളൊക്കെ വാരി എറിയുന്നുണ്ടായിരുന്നു. അത് പറക്കാനും ആൾക്കാരുടെ തിരക്കും തിരക്കുണ്ടായിരുന്നല്ലോ. പിള്ളേർ പൊളിയാണ്. പിള്ളേർ മേളം കെട്ടുന്നോണ്ട് അടിച്ച് തകർത്ത് മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഞങ്ങളവിടെ നിന്ന് നമ്മുടെ ബിജുവിൻ്റെ ഒരു കേരള സ്റ്റോർ ഞാൻ ആദ്യമേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് പണ്ട്. അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. കുറച്ച് നേരം ആ വീട് ഇതൊക്കെ കണ്ടു. അതിനുശേഷം അങ്ങോട്ട് നടന്നു. പോണ വഴിക്കാണെങ്കിൽ ഇതുപോലെ തന്നെ ഫ്രൂട്ട്സുകളും ജ്യൂസ് ഷോപ്പ്, ഇത് നമ്മുടെ ജ്യൂസ് ഷോപ്പാട്ടോ, നമ്മുടെ ഇതാണ്. പിന്നെ ഒന്നും പറയണ്ട, പിള്ളേരായാലും തട്ടുകട വണ്ടിക്കാർ, എല്ലാവിധ പൂക്കടക്കാർ, നമ്മുടെ എല്ലാം ചെറിയ ചെറിയ ഒരു പ്ലേസ് പോലും ഫ്രീ ആയിട്ടിട്ടില്ല. അത്രയും ഫില്ലായിട്ടാണ് ഇവിടെ കച്ചവടക്കാരിരിക്കുന്നത്. ഇത് നമ്മൾ അങ്ങോട്ട് പോകുന്നുള്ള വഴിയാണ്. ഇരുപത് സൈഡിലും വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പച്ചക്കറിയൊക്കെ ഇട്ടുകൊണ്ട് വിൽപ്പന തുടങ്ങും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നമ്മുടെ ബീച്ചേട്ടൻ്റെ കടയിലേക്ക് പോവാണ്. ഇവിടെ പിന്നെ പൊടികളൊക്കെ ലൈവായിട്ട് പൊടിച്ച് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ജ്യൂസാക്കി കൊടുക്കാൻ വേണ്ടിട്ട്
പിന്നെ ഇത് ഇവിടുത്തെ വഴുതനങ്ങയുടെയൊക്കെ ഒരു വലിപ്പം കണ്ടില്ലേ. ഞാനവിടെ ചെല്ലുമ്പോൾ മോള് ട്യൂഷന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു.
സേട്ടാ,
ഞാൻ പിന്നെ പോയി എടുത്ത് ഒരു ഉമ്മയൊക്കെ വെച്ച് കൊടുത്തിട്ട് അവളോട് കൊച്ചിലാൻ പറഞ്ഞപ്പോൾ അവൾ ദേ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
ഏടാ നോക്കി.
അപ്പോഴാണ് അവൾ ക്യാമറ കണ്ടത്.
അയ്യേ,
അപ്പോൾ ക്യാമറ വേണം ക്യാമറ വേണം എന്ന് പറഞ്ഞു. ആളും ആൾക്കൊരു വീഡിയോ ഒക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. ആൾ ഡാൻസറൊക്കെയാണ്. എൻ്റെ ചെറുപ്പം മുതലേ നമുക്ക് പരിചയമുള്ളതാണ് കേട്ടോ.
കള്ളക്കരച്ചിലയ്യേ, അയ്യേ.
നമ്മളെപ്പോൾ വന്നാലും ഇവള് കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് ഞാനിവിടെ വന്നതാണ്. നമ്മളിവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങാറ്.
നമ്മുടെ
ഇതാണ് നമ്മുടെ ശ്രീഭദ്ര സ്റ്റാൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ കണ്ടപ്പോൾ പിന്നെ ഉമ്മ വന്ന് ഉമ്മ തന്നെ കൊല്ലക്കൊല ചെയ്യായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വന്ന വഴിക്ക് ദേ ചെറിയ അമ്പലം, നമ്മളെന്നും തൊഴുന്ന അമ്പലം പിന്നെ ഉണ്ട്.
മുട്ടി അലോടാണോ?
അവിടെയൊക്കെ ഡോഗുകൾ കിടക്കുന്നത് നോക്ക്. നമ്മുടെ കേരളത്തിലെങ്ങനെ ഇതേപോലെ കിടക്കുമോ? ഒരിക്കലും ഇല്ല. ഇവിടെ ആണെങ്കിൽ ആരെയും ഒന്നും ഉപദ്രവിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
സണ്ണി ഇട്ടുകൊണ്ട് ഉറങ്ങാൻ നല്ല ചൂട്.
അവർ വിശപ്പ് മാറിയിട്ട് അവർ കിടന്നുറങ്ങുന്നത്. ഇതൊക്കെ ഇതൊക്കെയാണ് ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ.
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. എന്താ ചോറ്?
അങ്ങനെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോഴാണ് ദൈവങ്ങളെല്ലാം കൂട്ടിയിട്ടുകൊണ്ട് വിൽപ്പന നടത്തുന്നത്. ഇതിൻ്റെ വില ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ആയിരം രൂപയാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ